മനുഷ്യമാംസത്തിൻ്റെ രുചി എന്താണ്? അവർ ചിരിച്ചുകൊണ്ട് എന്നോട് പറഞ്ഞു, സാൾട്ട്.
സോൾട്ട്.
അവർ വ്യക്തമായി തന്നെ പറഞ്ഞു, അഘോരികൾ മനുഷ്യമാംസം കഴിക്കും.
ചിലർ சொல்றதுக்கு ഈ മാംസം ഭക്ഷിക്കും.
സ്വാഭാവികമായിട്ടും നമ്മുടെ മനസ്സിൽ ഉള്ള ഒരു വലിയ സംശയമാണ് അഘോരികൾ മനുഷ്യമാംസം കഴിക്കുമോ എന്നുള്ളത്. ഈ ബോഡി ദഹിപ്പിക്കുന്നതിന് മുകളിലായി കയറി നിന്ന് അവിടെ നിന്ന് താണ്ഡവമാടുന്ന അല്ലെങ്കിൽ അത്തരത്തിൽ ചെയ്യുന്ന അഘോരികളുണ്ട് എന്ന് മാത്രമല്ല, അവിടെ നിന്ന് മാംസം അവർ കഴിക്കുകയും ചെയ്യും എന്നൊക്കെ പറയുന്നത് കേട്ടിട്ടുണ്ട്. ഞാൻ എൻ്റെ സംശയം അവരോട് ചോദിച്ചു. അഘോരിയുമായിട്ട് തൊട്ടടുത്തിരുന്ന് സംസാരിക്കുക, ആ ഒരു ഫീല്, അന്തരീക്ഷം, അതിനിടയിൽ അവിടുന്ന് ഇവിടുന്നൊക്കെയായി മുഴങ്ങുന്ന ജപങ്ങളും കാര്യങ്ങളും ഒരു അഭിമുഖം എന്ന നിലയിൽ സംസാരിച്ചു തുടങ്ങി. അങ്ങനെ എങ്ങനെയാണ് ഇവർ ഒരു അഘോരിയായത് എന്നതിനെക്കുറിച്ച് ചോദിച്ചു. അവർ 36 വയസ്സ് മാത്രമേ ഉള്ളൂ അവർക്ക്. ആ സമയത്ത് മാതാ എന്നോട് ഒരു നിമിഷം എന്ന് പറഞ്ഞ് കണ്ണടച്ച് കണ്ണ് വീണ്ടും അവർ തുറന്ന സമയത്ത് അവരുടെ കണ്ണിൽ എന്തോ ഒരു പ്രത്യേക വൈബ്രേഷനാണ് കണ്ടത്. എനിക്ക് രോഹിത്തെ, ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ അത് ട്രോളായിട്ട് മാറും. അതേപോലത്തെ ഒരു വൈബ്രേഷൻ, ഒരു എനർജി, കണ്ണിൽ നിന്ന് ഒരു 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 ഭയങ്കര വെളിച്ചം കണ്ടു. പെട്ടെന്ന് ഫോക്കസ് ചെയ്യാനുള്ളൊരു കാരണം, കാണാനുള്ളൊരു കാര്യം എന്ന് പറയുന്നത് അവർ ആ സമയത്ത് വെച്ചിരുന്ന അല്ലെങ്കിൽ അവരുടെ മൊബൈലിലോ അല്ലെങ്കിൽ മറ്റേതോ ഒരു ഡിവൈസിൽ അവരെ വെച്ചിരുന്ന ഒരു പാട്ട് എന്ന് പറയുന്നത് നമ്മുടെ ചോറ്റാനിക്കര അമ്മയെക്കുറിച്ചുള്ളൊരു പാട്ടായിരുന്നു malayalam ത്തിൽ. ആ പാട്ട് കേട്ടപ്പോഴാണ് എവിടുന്നോ ഒരു malayalam ശബ്ദം.
മണികർണികാ ഘട്ടിന്റെ അങ്ങേക്കരയിലെ ചതുപ്പിൽ അടിഞ്ഞുകൂടിയ മനുഷ്യരുടെ തലയോട്ടികൾ എടുത്തുകൊണ്ട് തോണിയിൽ ഇങ്ങേക്കരയിൽ കൊണ്ടുവന്ന് കൺകുഴികളിലൂടെ പുഴുവരിക്കുന്ന മൃതദേഹാവശിഷ്ടങ്ങൾ വൃത്തിയാക്കി അതിൽ ഭക്ഷണം കഴിക്കുന്ന, ആ തലയോട്ടികളിൽ ഭക്ഷണം കഴിക്കുന്ന അഘോരിമാർ. ഈ റീല് ഏറെ വൈറലാണ്. വാചകങ്ങൾ ശരിയാണോ എന്ന് എനിക്കറിയില്ല. അഘോരിമാരെ കണ്ടിരുന്നു.
അഘോരിമാരെ കണ്ടില്ല, ഒരു അഘോരി സന്യാസിയെ കണ്ടിരുന്നു. കാരണം അഘോരിമാരെ കാണണമെന്ന് ആഗ്രഹമുണ്ടായിരുന്നു. പക്ഷെ ഞാൻ പോയ തീയതി എന്ന് പറയുന്നത് 10-ാം തീയതി, 11-ാം തീയതി, 12-ാം തീയതിയൊക്കെയാണ്. 13-ാം തീയതി പ്രയാഗ്രാജിൽ കുംഭമേള നടക്കുന്നതുകൊണ്ട് മിക്കവാറും എല്ലാ അഘോരിമാരും അല്ലെങ്കിൽ നാഗസന്യാസിമാരോ മറ്റെല്ലാവരും തന്നെ, സന്യാസിമാർ പോലും ഓരോരുത്തരും അങ്ങോട്ടുള്ള യാത്രയിലാണ്, അല്ലെങ്കിൽ അവിടെ എത്തിച്ചേർന്നിരിക്കുകയാണ്. അതുകൊണ്ട് അത്തരത്തിൽ അഘോരിമാരെ ഒരുപാട് കാണാൻ പറ്റിയില്ല. പക്ഷേ ഞാൻ അവിടെ ഒരു സന്യാസിനി അല്ലെങ്കിൽ ഒരു മാതയെ കണ്ടു. അവരെ തമിഴ്നാട്ട് സ്വദേശിയാണ്. അവരെ കണ്ടു, അവരോട് സംസാരിച്ചു, ഒരുപാട് നേരം സംസാരിച്ചു. പ്രത്യേകിച്ച് തമിഴായതുകൊണ്ട് തന്നെ നമുക്ക് കുറച്ചും കൂടെ ഫ്രീ ആയിട്ട് അവരോട് സംസാരിക്കാൻ വേണ്ടി പറ്റും.
എളുപ്പമാണ്.
ഹിന്ദി നമുക്ക് അത്ര ഫ്ലുവൻ്റായിട്ട് അറിയത്തില്ലാത്തതുകൊണ്ട് ഹിന്ദി കാണുന്ന സന്യാസിമാരോട് അങ്ങനെ സംസാരിക്കാൻ കഴിയില്ല. പക്ഷെ ഇവരെ മുമ്പ് ഞാനൊരു മാസം മുമ്പ് എനിക്ക് തോന്നുന്നു ഒരു ഹരി എന്ന് പറയുന്ന മറ്റെന്തോ ഒരു ബ്ലോഗറുടെ ഒരു ബ്ലോഗിൽ ഇവരെ കണ്ടിരുന്നു. അന്ന് ഞാൻ ആഗ്രഹിച്ചിരുന്നു ഇവരെ ഒന്ന് കാണണമെന്ന്.
മനുഷ്യമാംസം അഘോരിമാർ ഭക്ഷിക്കാറുണ്ട് എന്ന് തുറന്നു പറഞ്ഞ തമിഴ്നാട്ടുകാരിയായ അഘോരി സന്യാസിനി.
അതെ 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 അതെ.
അവരെ കണ്ടു, അവരോട് ഒരുപാട് നേരം സംസാരിക്കാൻ പറ്റി. ഞാൻ കാണുന്ന സമയത്ത് മണികർണിക ഘാട്ടിനും അസി ഘാട്ടിനും ഇടയിലായിട്ടുള്ള ഒരു ഘാട്ടിൽ ഗംഗയുടെ തീരത്ത് ഒരുപാട് പടവുകളുണ്ട്. അതിലൊരു പടവിൽ ചെറിയൊരു ടെൻറ്റ് പോലത്തെ ഒരു, നമ്മളിപ്പം സാധാരണ രീതിയിൽ യാത്രയിലൊക്കെ ഉപയോഗിക്കുന്ന അല്ലെങ്കിൽ നമ്മൾ ട്രക്കിങ്ങിനൊക്കെ ഉപയോഗിക്കുമ്പോൾ കാട്ടിലൊക്കെ ഉണ്ടാകുന്ന പോലത്തെ ടെൻറ്റുകളുണ്ട്, ചെറിയ താൽക്കാലികമായിട്ടുള്ള അത്തരം ഒരു ടെൻറ്റ് വെച്ച് അതിൻ്റെ ഉള്ളിലിരുന്ന് അവരെ ജപിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞാൻ അവരെ പെട്ടെന്ന് ഫോക്കസ് ചെയ്യാനുള്ളൊരു കാരണം, കാണാനുള്ളൊരു കാര്യം എന്ന് പറയുന്നത്, അവർ ആ സമയത്ത് വെച്ചിരുന്ന അല്ലെങ്കിൽ അവരുടെ മൊബൈലിലോ അല്ലെങ്കിൽ മറ്റേതോ ഒരു ഡിവൈസിൽ അവരെ വെച്ചിരുന്ന ഒരു പാട്ട് എന്ന് പറയുന്നത് നമ്മുടെ ചോറ്റാനിക്കര അമ്മയെക്കുറിച്ചുള്ളൊരു പാട്ടായിരുന്നു malayalam ത്തിൽ. ആ പാട്ട് കേട്ടപ്പോഴാണ് എവിടുന്നോ ഒരു malayalam ശബ്ദം ഞാൻ ആ ഒരു ടെൻറ്റിലേക്ക് ചെന്നത്. ഞാൻ ചെന്നപ്പോൾ ഞാൻ കഴിഞ്ഞ ഒരു മാസം മുമ്പ് അല്ലെങ്കിൽ ഒരു 2-3 ആഴ്ച മുമ്പ് വീഡിയോ കണ്ട സമയത്ത് ഇവരെ കാണണമെന്ന് വല്ലാതെ ആഗ്രഹിച്ചിരുന്നു. അവരെ നേരിട്ട് കാണാൻ വേണ്ടിയിട്ട് പറ്റി. അവരെ കണ്ട സമയത്ത് ഞാൻ വ്യക്തിപരമായിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ ചോദിക്കാൻ വേണ്ടിയിട്ട് പറ്റി.
അച്ഛനെ പറ്റി ചോദിച്ചു.
അച്ഛനെ പറ്റി ചോദിച്ചു. അവരെ ചോദിച്ച സമയത്ത് അവർ എന്നോട് ചോദിച്ച ഒരു ചോദ്യമുണ്ട്, അതിനകത്ത് എത്രത്തോളം ശരിയുണ്ട് എന്നൊന്നും എനിക്കറിയില്ല. അച്ഛൻ ആത്മാവായിട്ട് സംസാരിക്കണമെന്ന് എന്നോട് ചോദിച്ചു. പക്ഷെ എനിക്ക് അത്രത്തോളം ഈ വിഷയത്തിനകത്ത് ഗ്രാഹ്യമില്ലാത്തതുകൊണ്ടും അത്രയും വലിയ വിശ്വാസങ്ങൾ എനിക്കില്ലാത്തതുകൊണ്ടും ഞാൻ പറഞ്ഞു, എനിക്ക് സംസാരിക്കണമെന്നില്ല, മാതാ ചോദിച്ചാൽ മതി, അച്ഛൻ സന്തോഷത്തോടു കൂടിയാണോ മരിച്ചതെന്ന്, അല്ലെങ്കിൽ അച്ഛൻ ഈ ഞാൻ ചെയ്തിട്ടുള്ള അച്ഛന് വേണ്ടി ചെയ്തിട്ടുള്ള ചടങ്ങുകൾ, നമ്മുടെ കുടുംബം ചെയ്തിട്ടുള്ള ചടങ്ങുകളൊക്കെ അച്ഛൻ തൃപ്തനാണോ എന്നുള്ളത് ചോദിച്ചാൽ മതി എന്ന് പറഞ്ഞു. ആ സമയത്ത് മാതാ എന്നോട് ഒരു നിമിഷം എന്ന് പറഞ്ഞ് കണ്ണടച്ച് കണ്ണ് വീണ്ടും അവർ തുറന്ന സമയത്ത് അവരുടെ കണ്ണിൽ എന്തോ ഒരു പ്രത്യേക വൈബ്രേഷനാണ് കണ്ടത്. എനിക്ക് രോഹിത്തെ, ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ അത് ട്രോളായിട്ട് മാറും. അതേപോലത്തെ ഒരു വൈബ്രേഷൻ, ഒരു എനർജി, കണ്ണിൽ നിന്ന് ഒരു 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 ഭയങ്കര വെളിച്ചം കണ്ടു. രാത്രിയിലാണ് ഞാൻ സംസാരിക്കുന്നത്, ഏകദേശം 10 മണി 11 മണി സമയത്താണ്. ആ സമയത്ത് വലിയ വെളിച്ചമില്ലാത്ത സമയമാണ്. ആ സമയത്തും കൂടെ അവിടുത്തെ ഈ പറയുന്ന ഈ ഘാട്ടുകളിലെ ഈ പറയുന്ന നിയോൺ വെളിച്ചങ്ങൾ മാത്രമേ ഉള്ളൂ. ആ വെളിച്ചത്തിൽ ഇരിക്കുന്ന സമയത്ത് ഇവരുടെ കണ്ണിൽ ഒരു പ്രത്യേകമായിട്ടൊരു ജ്വാല കണ്ടു.
അർജുൻ്റെ അച്ഛനും ദീക്ഷ സ്വീകരിച്ച ആളായിരുന്നു.
അതെ അതെ അതെ
അച്ഛൻ്റെ ഏറ്റവും വലിയ ആഗ്രഹമായിരുന്നു kaashi പോകണം.
അതെ അതെ kaashi യിൽ പോകണം. അപ്പം ഞാൻ മാതാവിനോട് ചോദിക്കുന്നതിന് മുമ്പ് തന്നെ മാതാ പറഞ്ഞു, അച്ഛനോട് സംസാരിച്ചു, അച്ഛൻ വളരെ ഹാപ്പിയാണ്. അച്ഛൻ ഒരു കാര്യം എന്നോട് പറയാൻ പറഞ്ഞത്, അർജുനെ ഉടനെ ഒരു ആൺകുളന്ത പിറക്കും എന്ന്. ഞാൻ പെട്ടെന്ന് എനിക്ക് സ്വാഭാവികമായിട്ടും ഇത്തരം വിശ്വാസങ്ങളിൽ വലിയ വിശ്വാസമില്ലാത്ത വ്യക്തി എന്ന നിലയിൽ എനിക്ക് ചിരി മുഖത്ത് വന്നെങ്കിലും നമ്മൾ ആ സമയത്ത് ചിരിക്കുക എന്ന് പറയുന്നത് വളരെ മോശമാണ്. പക്ഷേ എന്നെ സംബന്ധിച്ച് അവിടെ ഒരു വല്ലാത്ത ഫീലായിരുന്നു. ഈ ഒരു നാഗസന്യാസിയുമായി തൊട്ടടുത്തിരുന്ന് സംസാരിക്കുക, അല്ല ക്ഷമിക്കണം, അഘോരിയുമായിട്ട് തൊട്ടടുത്തിരുന്ന് സംസാരിക്കുക, ആ ഒരു ഫീല്, അന്തരീക്ഷം, അതിനിടയിൽ അവിടുന്ന് ഇവിടുന്നൊക്കെയായി മുഴങ്ങുന്ന ജപങ്ങളും കാര്യങ്ങളും ഒക്കെ ഉള്ളൊരു ഫീല്.
ഭാര്യയോട് പറഞ്ഞോ ഇത്?
അത്തരം കാര്യങ്ങളൊക്കെ ഭാര്യയോട് പറഞ്ഞു. ഭാര്യയോട് പറഞ്ഞ സമയത്ത് ഭാര്യ എന്താണോ സംഭവിക്കാൻ വിധിക്കപ്പെട്ടതെന്ന് സംഭവിക്കട്ടെ എന്ന് പറഞ്ഞു. അങ്ങനെ പറഞ്ഞു. അതിനുശേഷം ഞാൻ വീണ്ടും ചോദിക്കുകയാണ്, അച്ഛൻ മറ്റെന്തെങ്കിലും പറഞ്ഞു? ഒന്നും പറഞ്ഞിട്ടില്ല. അച്ഛൻ്റെ ആത്മാവിന് മോക്ഷം ലഭിച്ചു എന്നുള്ളത് അറിയിക്കുകയാണെന്ന് എന്നോട് പറഞ്ഞു. അച്ഛൻ്റെ ഈ ദീക്ഷ സ്വീകരിച്ചതിന് ശേഷം അച്ഛൻ മരണപ്പെട്ടതിന് ശേഷം തന്നെ അച്ഛൻ്റെ ആചാര്യനെ പറഞ്ഞിരുന്നു, അച്ഛനെ മോക്ഷം ലഭിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞിരുന്നു. അത് ഈ അഘോരിയും എന്നോട് പറഞ്ഞു, മോക്ഷം ലഭിച്ചിരിക്കുന്നുവെന്ന്. അത് കഴിഞ്ഞതിന് ശേഷമാണ് ഞാൻ അവരുടെ ഒരു അഭിമുഖം എടുക്കണം എന്നുള്ള ആഗ്രഹം ഉണ്ടായിരുന്നു. ഞാൻ അവരോട് സംസാരിച്ചു. അപ്പോൾ അവർ പറഞ്ഞു, കുറച്ച് മാസങ്ങൾക്ക് മുമ്പ് ഇങ്ങനെ ഒരു വീഡിയോ വന്നു, ആഴ്ചകൾക്ക് മുമ്പ്, അത് വളരെ ഹിറ്റായി, അതിൻ്റെ അകത്ത് പല റീലുകളും ഉണ്ടായി, കണ്ടിരുന്നോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, ഞാൻ കണ്ടിരുന്നു, കണ്ടിരുന്ന സമയത്ത് താങ്കളെ കാണണമെന്ന് ആഗ്രഹിച്ചിരുന്നു എന്ന് പറഞ്ഞു. അങ്ങനെ അവരോട് ഒരു അഭിമുഖം എന്ന നിലയിൽ സംസാരിച്ചു തുടങ്ങി. അങ്ങനെ എങ്ങനെയാണ് ഇവർ ഒരു അഘോരിയായത് എന്നതിനെക്കുറിച്ച് ചോദിച്ചു. അവര് 36 വയസ്സ് മാത്രമേ ഉള്ളൂ അവർക്ക്, 36 വയസ്സ് മാത്രം.
നമ്മുടെയൊക്കെ പ്രായം.
അതെ, അവർ ഏകദേശം ഒരു 20 വർഷങ്ങൾക്ക് മുമ്പ്, 20 വർഷങ്ങൾക്ക് മുമ്പ് വീട് വിട്ടിറങ്ങിയതാണ്. വീട് വിട്ട് ഇറങ്ങി അതിനുശേഷം അവർ ദീക്ഷ സ്വീകരിച്ചു. ഇതൊക്കെ കഴിഞ്ഞ ഒരു 12-13 വർഷങ്ങൾക്ക് മുമ്പ് അവർ ഈ അഘോരി ദീക്ഷ സ്വീകരിക്കുന്നത്. 12 വർഷം വേണമെന്നാണ് അവർ പറഞ്ഞത് ഇതിൻ്റെ ദീക്ഷ സ്വീകരിച്ച് ഈ ഒരു അഘോരിയാകണമെങ്കിൽ. ഈ അഘോരിയാകുന്ന സമയത്ത് വിവിധ ഘട്ടങ്ങളിൽ വിവിധ പൂജകളുണ്ട്, വിവിധ തരത്തിലുള്ള അഘോരികളുണ്ട്. അതിനകത്ത് ആളുകളുമായി കൂടുതൽ സംസാരിക്കുന്ന അഘോരികളുണ്ട്, പ്രത്യേകിച്ച് ആളുകളുമായി സംസാരിക്കാതെ കാട്ടിൻ്റെ അകത്തേക്കോ അല്ലെങ്കിൽ മറ്റ് മനുഷ്യവാസമില്ലാത്ത സ്ഥലങ്ങളിൽ മാത്രം പോയിരിക്കുന്ന ആളുകളുണ്ട്. അങ്ങനെ പലതരത്തിലുള്ള അഘോരികളുണ്ടെന്നാണ് അവർ പറഞ്ഞത്, മത പറഞ്ഞത്. അപ്പം ഞാൻ അവരോട് ചോദിച്ചു, സ്വാഭാവികമായിട്ടും നമ്മുടെ മനസ്സിൽ ഉള്ള ഒരു വലിയ സംശയമാണ് അഘോരികൾ മനുഷ്യമാംസം കഴിക്കുമോ എന്നുള്ളത്. നമ്മൾ കേട്ടിട്ടുണ്ട്, കണ്ടിട്ടുണ്ട്, പലതും കഥകളും വായിച്ചിട്ടുണ്ട്. ഈ ശ്മശാനത്ത് ഈ ബോഡി ദഹിപ്പിക്കുന്നതിന് മുകളിലായി കയറി നിന്ന് അവിടെ നിന്ന് താണ്ഡവമാടുന്ന അല്ലെങ്കിൽ അത്തരത്തിൽ ചെയ്യുന്ന അഘോരികളുണ്ട് എന്ന് ചില ചിത്രങ്ങളിലൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്.
അഗ്നി സ്നാനം ചെയ്യും.
ചില ചിത്രങ്ങൾ കണ്ട് മാത്രമല്ല അവിടെ നിന്ന് മാംസം അവർ കഴിക്കുകയും ചെയ്യും എന്നൊക്കെ പറയുന്നത് കേട്ടിട്ടുണ്ട്. ഞാൻ എൻ്റെ സംശയം അവരോട് ചോദിച്ചു. ചോദിച്ച സമയത്ത് അവർ വ്യക്തമായി തന്നെ പറഞ്ഞു, അഘോരികൾ മനുഷ്യമാംസം കഴിക്കും.
ചിലർ சொல்றതൊക്കെ ഈ മാംസവും ഭക്ഷിക്കും
അതുകൂടെ അതുമുണ്ട്.
അതുമുണ്ട്. ശവത്തെ
അത് ചെയ്യുമ്പോൾ ആരും ആൾക്കാർ കാണത്തില്ല. യാർക്കും ഞാനത് ചെയ്യ പോകുന്നത് I mean ആർക്കും പറയത്തില്ല. പോകും, നോർമലായിട്ട് ധ്യാനം ചെയ്യും, പിന്നെ അവിടെ അടുത്ത്
അഘോരികളുടെ മുന്നിൽ നല്ലതെന്നോ ചീത്തയെന്നോ എന്ന രീതിയിൽ ഒരു ഭക്ഷണ സാധനത്തെ അവർ മാറ്റി നിർത്തിയിട്ടില്ല. നമുക്കിപ്പം ആടും മാടുകളും ഇതൊക്കെ നല്ലതും അല്ലെങ്കിൽ മനുഷ്യമാംസമോ അല്ലെങ്കിൽ മറ്റു സാധനങ്ങൾ നമുക്ക് ചീത്തയുമാണ്. പക്ഷെ ഇത്തരത്തിൽ അഘോരികളുടെ കണ്ണിൽ നല്ലതും ചീത്തയും എന്ന രീതിയിൽ ഒന്നിനെയും വേർതിരിച്ചിട്ടില്ല. എല്ലാം നല്ലതാണ് അവർക്ക് മുന്നിൽ. ആ ഒരു ലെവലിലേക്ക് അവർ എത്തിക്കഴിഞ്ഞാൽ മാത്രമാണ് അവർക്ക് അഘോരി ആകാൻ വേണ്ടിയിട്ട് പറ്റുകയുള്ളൂ. ചിലപ്പോൾ നമ്മുടെ ഒരു മാനസികാവസ്ഥ അല്ലെങ്കിൽ മാനസിക നിലയ്ക്ക് പൊരുത്തപ്പെടാൻ പറ്റാത്ത വാക്കുകളായിരിക്കും അത്, അല്ലേ?
ഉറപ്പായി.
തീർച്ചയായും എനിക്ക് പൊരുത്തപ്പെടാൻ വേണ്ടി പറ്റിയിട്ടില്ല എന്തായാലും. അങ്ങനെ അവർ പറയുകയാണ്. ഞാൻ ചോദിച്ചു, താങ്കൾ ഇത് മനുഷ്യമാംസം എപ്പോഴെങ്കിലും കഴിച്ചിട്ടുണ്ടോ? തീർച്ചയായും കഴിച്ചിട്ടുണ്ടെന്നാണ് എന്നോട് പറഞ്ഞത്. തീർച്ചയായും കഴിച്ചിട്ടുണ്ട്. അപ്പം ഞാൻ ചോദിച്ചു, എപ്പോഴും കഴിക്കാറുണ്ടോ? ഇല്ല, അതൊരു പ്രത്യേക ചടങ്ങിന് വേണ്ടിയിട്ട് മാത്രമാണ് കഴിക്കാറ്. അവർ കഴിച്ചിട്ടുണ്ട്, എത്ര തവണ കഴിച്ചിട്ടുണ്ടോയെന്ന് ഞാൻ ചോദിച്ചിട്ടില്ല. ഒരു ചടങ്ങിന് വേണ്ടി മാത്രമായിട്ടാണ് കഴിച്ചത്. പിന്നെ ഞാൻ ചോദിച്ചു, ചോദിക്കുന്നതിൽ തെറ്റുണ്ടെങ്കിൽ ക്ഷമിക്കണം, മനുഷ്യമാംസത്തിൻ്റെ രുചി എന്താണ്? അവർ ചിരിച്ചുകൊണ്ട് എന്നോട് പറഞ്ഞു, സാൾട്ട്. എൻ്റെ രോഹിത്തെ, എനിക്കത് കേട്ടപ്പോൾ എന്താണെന്നറിയത്തില്ല.